ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കാനും സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതൊരു നാലഞ്ച് മണിക്കൂറോളം കുതിരാൻ വെക്കേണ്ടതുണ്ട് കേട്ടോ. ഞാനിതിലോട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. നാലഞ്ച് മണിക്കൂറിന് ശേഷം നമുക്കെടുത്ത് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നാലഞ്ച് മണിക്കൂറിന് ശേഷം നമുക്കിത് തുറക്കാം. ഇതാ നാലഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഞാനിതാ തുറന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം കേട്ടോ. കഴുകി അരിച്ചെടുത്തതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചോറാണ് വേണ്ടത്. ഞാൻ കുറുവരിയുടെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഏലക്കായാണ്. ഞാനൊരു മൂന്നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. മൂന്നാലെണ്ണം ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ഇനി ചെറിയ ജീരകമാണ് വേണ്ടത്. ചെറിയ ജീരകവും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ കുറച്ച് തോനെ എടുക്കാം കേട്ടോ. ഞാനിതിൽ കുറച്ച് ഇടുന്നുള്ളൂ. ഇനി നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കാം. ഇതാ ഇതേപോലത്തെ ഒരു ഗ്ലാസ്സിൽ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുമ്പോൾ കുറച്ച് അപ്പക്കാരവും ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അപ്പക്കാരവും ഒരു നുള്ളു ഉപ്പും ഇട്ടതിന് ശേഷം മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് കൊപ്രേൻ്റെ തേങ്ങയാണ് വേണ്ടത്. കൊപ്ര തേങ്ങ ഇല്ലാത്തവർക്ക് സാധാ തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനും ഇവിടെ സാധാ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് വലിയ ഉള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞാലും മതി. അപ്പോൾ നമ്മ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഇതിലോട്ടൊന്ന് വറുത്ത് കോരാം. ബ്രൗൺ കളറായി വരുന്നവരെ വറുത്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുതേ പ്ലീസ്. അപ്പോൾ നമുക്ക് ഇതൊരു ബ്രൗൺ കളറായി വരുന്നവരെ വാട്ടിയെടുക്കാം. ആ തേങ്ങ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഒരു ബ്രൗൺ കളറായി വരുന്നവരെ വാട്ടിയെടുക്കാം.
ആ ഉള്ളി നല്ല ബ്രൗണായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, ഞാൻ രണ്ട് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടവർക്ക് ശർക്കരയുടെ എണ്ണം കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടായി വരട്ടെ. ശർക്കരയ്ക്ക് നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മിക്സിലോട്ട് ഈ ചൂടോടുകൂടെ തന്നെ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു അരിപ്പ വെച്ച് അരിച്ച് ഒഴിച്ച് കൊടുക്കാം. ചൂടോടുകൂടെ തന്നെ ഒഴിച്ച് കൊടുക്കണം, മറ്റത് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചൂടോട് കൂടെ തന്നെ ഒഴിച്ച് നന്നായിട്ട് അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചൂടോട് കൂടെ ഒഴിക്കുന്നതും മിക്സ് ചെയ്യുന്നതും ഒക്കെ ഒരുമിച്ച് വേണേ, എങ്കിലേ അതിന് അപ്പത്തിന് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചൂടോട് കൂടെ തന്നെ നമുക്ക് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലോട്ട് നേരത്തെ ഞാൻ ഉള്ളിയും തേങ്ങയൊക്കെ ആക്കിയ വെളിച്ചെണ്ണ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാ ഭാഗത്തേക്കും ചുഴറ്റി ഒന്ന് എടുക്കാം. ഇനി കുറ നേരത്തെ ആക്കി വെച്ച തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് ഇതിലോട്ട് വെതറി കൊടുക്കാം. മുഴുവനായിട്ട് വെതറണ്ട, കുറച്ച് വെതറി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സ്പീഡ് കൂട്ടിയിടുക. കൂട്ടിയിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് സ്ലിമ്മാക്കി വെക്കാം കേട്ടോ. കുക്കറൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് കൂട്ടിയിട്ടതിന് ശേഷം പിന്നെ ഒന്ന് സ്ലിമ്മാക്കി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതിൽ വെതറി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. നമ്മളിതാ കുക്കർ മൂടിയിട്ടുണ്ട്. ഇതാ കുറച്ച് പതിനഞ്ച് മിനിറ്റോളമായി കുക്കർ ഞാനിതാ തുറന്നിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. ഞാനൊരു പപ്പടക്കോര എടുത്തിട്ടാണ് നോക്കുന്നത്. അത് നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.